ഹലോ, Veeramalakkunnu ഡച്ചുകാരുടെ കാലം മുതൽ നിലനിൽക്കുന്നൊരു കുന്നാണ് ഈ വീരമലക്കുന്നെന്ന് പറയുന്നത്. വടക്കേ മലബാറിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലം. ഒരു 5 വർഷം മുമ്പ് ഈ വീരമലക്കുന്നൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ഈ അടുത്ത കാലത്തായി കേരള സർക്കാരും നമ്മുടെ പ്രിയപ്പെട്ട MLA-യും രാജഗോപാലൻ മുൻകൈ എടുത്തുകൊണ്ട് ഒരു ഘട്ടത്തിലേക്ക് അതിന്റെ വികസന കാഴ്ചപ്പാടും അതിന്റെ DPR ഉൾപ്പെടെ വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രകൃതിയും ആ പ്രകൃതിയുടെ സമ്പന്നതയും എല്ലാം ഒത്തുചേരുന്ന ഒരു മഴവിൽ ഗ്രാമമായിട്ടാണ് ടൂറിസം ഭൂപടത്തിൽ നമ്മുടെ നാടിന്റെ ഒരു സവിശേഷമായിട്ടുള്ള ഭൂപ്രകൃതിയൊക്കെ ഒത്തിണങ്ങിയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ നമ്മുടെ വീരമലക്കുന്നിന്റെ സ്ഥാനം വരാൻ വേണ്ടി പോകുന്നത്.
18-ാം നൂറ്റാണ്ട് മുതലുള്ളൊരു കുന്ന് റോഡ് വികസനം എന്നും പറഞ്ഞ് വെട്ടിമുറിച്ച് നശിപ്പിച്ച് അവിടുത്തെ ജനങ്ങൾക്കും സുരക്ഷിതയില്ലായ്മയാക്കി അവർക്ക് തോന്നുന്ന പോലെ അവരങ്ങ് പോയി. ഈ റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഏകദേശം 10-25ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ആ കുടുംബങ്ങൾക്ക് എന്ത് സുരക്ഷിതത്വം ഉണ്ട് അവിടെ? അവിടുത്തെ ആളുകളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എത്ര നാൾ, എത്ര നാൾ അവർ സ്വന്തം വീടും നാടും വിട്ടിട്ട് മാറി നിൽക്കും? ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് നാട്ടിലെ ജനങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ട് എന്താണ് കാര്യം? ആ വീടുകളിലെ ആളുകളുടെ സുരക്ഷിതത്വം മാത്രമല്ല, അതൊരു NH 14 highway ആണ്. രാത്രിയാണേലും പകലാണെങ്കിലും ഇഷ്ടം പോലെ വാഹനങ്ങൾ പോകുന്ന ഒരു സ്ഥലം. ആ വാഹനങ്ങളിലെ ജീവനുകൾക്ക് എന്ത് വിലയുണ്ട്, അല്ലെങ്കിൽ എന്ത് സുരക്ഷിതത്വമുണ്ട്? മഴ പെയ്യുന്നുണ്ടെന്നും ആ കുന്നിൽ വിള്ളലുണ്ടെന്നും കുന്നിടിയാൻ ചാൻസ് ഉണ്ടെന്നും കലക്ടർ നിർദ്ദേശം കൊടുത്തിട്ട് പോലും ദേശീയപാത അതോറിറ്റിക്ക് അത് കണ്ട ഭാവം ഉണ്ടായിരുന്നില്ല. ഈ റോഡ് ഉണ്ടാക്കാനുള്ള ആദ്യത്തെ പദ്ധതി അത് ഈ കുന്നിലൂടെ അല്ലായിരുന്നു. പിന്നെ എങ്ങനെ അത് വീണ്ടും ഈ കുന്നിലൂടെയായി? ഈ മേഘ കമ്പനിക്ക് മണ്ണെടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയായിരുന്നു ആ കുന്ന്. ആ കുന്നിടിച്ചു തുടങ്ങിയപ്പോൾ അവിടെയുള്ള നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അപകടമാണ്, ചെയ്യരുതെന്ന്.
പല തവണ ആ നാട്ടുകാർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവരത് നിർത്തിവെക്കാൻ തയ്യാറായിട്ടില്ല. ആ നാട്ടുകാരുടെ ശ്മശാനം പോലും ആ കുന്നിലായിരുന്നു. ഇപ്പം ആ ശ്മശാനത്തിൻ്റെ അവസ്ഥയൊന്ന് പോയി നോക്കണം. ഒന്നും രണ്ടും തവണയല്ല ഇവിടെ ഈ മണ്ണിടിച്ചിലുണ്ടാവുന്നത്. ഇതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. അവർ ആ സമയത്ത് കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ ദേശീയപാത അതോറിറ്റി ഒരു നടപടി എടുത്തിട്ടില്ല. നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് അവർ ഉത്തരം പറഞ്ഞേ പറ്റത്തുള്ളൂ. അതിപ്പോൾ ദേശീയപാത അതോറിറ്റി ആണെങ്കിലും ശരി, ഈ മേഘ കൺസ്ട്രക്ഷൻ ആയാലും ശരി. ഈ നടപടി ഉണ്ടാകും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുണ്ടാകുമെന്ന് വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ, അത് ചെയ്ത് കാണിക്കണം. അതിലൂടെ പോകുന്നവർക്ക്, അവിടെ താമസിക്കുന്ന ജനങ്ങൾക്കുള്ള സുരക്ഷിതത്വം ഉണ്ടാവണം. അല്ലാതെ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് പോലെ ആരേലും മരിച്ചു കഴിഞ്ഞാൽ മാത്രം നടപടിയെടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ദയവ് ചെയ്ത് ആ അവസ്ഥയിൽ എത്തിക്കരുത്. ആ പ്രദേശത്ത് താമസിക്കുന്ന ഓരോരുത്തരുടെ ഉള്ളിലും പേടിയാണ്. അവർക്ക് ആ പേടിയില്ലാതെ കിടന്നുറങ്ങാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അപേക്ഷയാണ്.